കരൾ രോഗം പലപ്പോഴും നിശബ്ദമായ ഘട്ടത്തിലൂടെ കടന്നുപോകാറുണ്ട്. ഈ ലക്ഷണങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് കരൾ. ദഹനം, വിഷവസ്തുക്കളുടെ പുറന്തള്ളൽ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കൽ തുടങ്ങിയ നിരവധി പ്രധാന പ്രവർത്തനങ്ങൾക്ക് കരൾ സഹായിക്കുന്നു. കരൾ രോഗം പലപ്പോഴും നിശബ്ദമായ ഘട്ടത്തിലൂടെ കടന്നുപോകാറുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ കരൾ രോഗം നിയന്ത്രിക്കാനും കേടുപാടുകൾ കുറയ്ക്കാനും സാധിക്കും. കരൾ രോഗത്തിന്റെ 12 അപകട സൂചനകൾ. 1. ക്ഷീണം. കാര്യമായ കാരണമില്ലാതെ നിങ്ങൾ ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് കരൾ രോഗത്തിന്റെ ലക്ഷണമാകാം. 2. മഞ്ഞപ്പിത്തം. കണ്ണിന്റെ വെള്ളയും ചർമ്മവും മഞ്ഞയായി മാറുന്നത് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണമാണ്. ഇത് കരൾ രോഗത്തിന്റെ സൂചനയാകാം. 3. മൂത്രത്തിന്റെ നിറവ്യത്യാസം. കടുത്ത ഇരുണ്ട നിറത്തിലുള്ള മൂത്രം കരൾ പ്രശ്നങ്ങളുടെ സൂചനയാകാം. 4. വയറുവീർപ്പ്. വയറിന്റെ വലതുവശത്തായി അനുഭവപ്പെടുന്ന വേദനയും വീക്കവും കരൾ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. 5. തടി കുറയുക. ഭക്ഷണക്രമത്തിൽ മാറ്റമില്ലാതെ തന്നെ ശരീരഭാരം കുറയുന്നുണ്ടെങ്കിൽ അത് കരൾ രോഗത്തിന്റെ ലക്ഷണമാകാം. 6. ചൊറിച്ചിൽ. ശരീരം മുഴുവൻ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് കരൾ രോഗത്തിന്റെ ലക്ഷണമാകാം. 7. രക്തസ്രാവം. രക്തസ്രാവം ഉണ്ടാകുന്നത് കരൾ രോഗത്തിന്റെ ഒരു ലക്ഷണമാണ്. 8. വാസ്കുലർ വലകൾ. ചർമ്മത്തിൽ ചിലന്തിവല പോലുള്ള രക്തക്കുഴലുകൾ പ്രത്യക്ഷപ്പെടുന്നത് കരൾ രോഗത്തിന്റെ ലക്ഷണമാകാം. 9. മാനസിക മന്ദത. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പ്രയാസം, വിപരീത ചിന്തകൾ, ഓർമ്മക്കുറവ് എന്നിവ കരൾ രോഗത്തിന്റെ ലക്ഷണങ്ങളാകാം. 10. നിറവ്യത്യാസമുള്ള മലം. വെളുത്ത അല്ലെങ്കിൽ ചാരനിറത്തിലുള്ള മലം കരൾ രോഗത്തിന്റെ സൂചനയാകാം. 11. വയറുവേദന. വയറിന്റെ മുകൾ ഭാഗത്ത് വലതുവശത്തായി അനുഭവപ്പെടുന്ന നിരന്തരമായ വേദന കരൾ രോഗത്തിന്റെ ലക്ഷണമാണ്. 12. കാലുകളിലെ വീക്കം. കാലുകളിലും കണങ്കാലുകളിലും വീക്കം അനുഭവപ്പെടുന്നത് കരൾ രോഗ ലക്ഷണമാണ്. മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണണം. ഈ ലക്ഷണങ്ങൾ മറ്റു പല രോഗങ്ങളുടെയും സൂചനകളാകാം. പക്ഷേ കരൾ രോഗം സാധ്യത തള്ളിക്കളയാനും കൃത്യമായ രോഗനിർണയത്തിനുമായി ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. കരൾ രോഗം നേരത്തെ കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്താൽ ലിവർ സിറോസിസ് പോലുള്ള ഗുരുതര അവസ്ഥകൾ തടയാൻ സാധിക്കും.